നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ഇന്ത്യൻ മതേതരത്തിന്റെ മരണമണി മുഴങ്ങിയ ദിവസമായിരുന്നു ഡിസംബർ ആറ്. ബാബരി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ സംഘപരിവാർ തകർത്തെറിയുമ്പോൾ അതൊരു കറുത്ത ദിനമായി മാറുകയായിരുന്നു. എത്ര കെട്ടിപ്പൊക്കിയാലും പള്ളിപ്പറമ്പിൽ ramakshethram, അതാണ് മേൽവിലാസം, അത് മാത്രമാണ് മേൽവിലാസം. babri masjid തകർക്കപ്പെടുന്നതിന് മുമ്പുള്ള ആ പള്ളിയുടെ വീഡിയോ കാണാം. സുബ്ഹാനല്ലാഹ്, നാനൂറ്റി അൻപത് വർഷത്തോളം മുസ്ലിമീങ്ങൾ സുജൂദ് ചെയ്ത റബ്ബിന്റെ ഭവനമായ babri masjid കലാപകാരികൾ തകർക്കപ്പെടുമ്പോൾ പരിശുദ്ധ quran ഇന്റെ മുന്നറിയിപ്പ് അവർ ഓർത്തു വച്ചുകൊള്ളുക. ലഹും ഫിദ്ദുന്യാ ഖിസിയുൻ വലഹും ഫിൽ ആഖിറതി അദാബുൻ അദീം. അള്ളാഹുവിന്റെ പള്ളികളെ ആക്രമിക്കുന്നവർ അവർക്ക് ദുനിയാവിൽ നിന്ദ്യതയുണ്ടാകും, ആഖിറത്തിൽ വേദനാജനകമായ ശിക്ഷയായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ബാബരി മസ്ജിദിന്റെ ഭൂമി മുസ്ലിമീങ്ങളുടെ കൈകളിലേക്ക് തിരികെ നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ റുദ്ദ മസ്ജിദൽ ബാബരി ഇലാ ഐദിൽ മുസ്ലിമീൻ മിൻ ഐദിൽ കുഫാരി വല്ലാലിമീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.